പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഒരുപാട് പാടുപെടുന്നുണ്ട്. കൈ വയ്യാത്ത ലീവ് എടുത്ത് വീട്ടിൽ കുത്തിരിക്കണ്ടെന്ന് വിചാരിക്കണേ എന്തൊക്കെ ചെയ്യുന്നേ. അയാൾ പിടിച്ച് ഞാൻ ഉറക്കത്തിൽ എങ്ങനെ പറഞ്ഞു വരിക? 2000 രൂപ, 10,000 രൂപ എത്ര ചടക്കി ഇതേ നിങ്ങൾക്ക് പറ്റുള്ളൂ. നിങ്ങൾക്ക് വേറെ ആരും പിടിക്കാൻ പറ്റില്ല. കുട്ടികളെ ബൈക്കിൽ ഒരു മാപ്പിളമാര് ഒരു മുടിയിൽ നീട്ടിയിട്ട് മൂന്നെണ്ണം ബൈക്കുമേൽ നിരത്തിപ്പോവും. ഒരിടത്തനും പിടിക്കൂല. അത്യാവശ്യം പാവപ്പെട്ടാണ് മാത്രം പിടിക്കും. നശിച്ചു തുടങ്ങാത്ത നായിക.
Hello, hi, welcome to News for Real. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ. ഇത് നമ്മുടെ ജനാധിപത്യ മതേതര നാട്ടിൽ നിന്നാണ്. ഒരു മതേതര ജനാധിപത്യ നാട്ടിലുള്ള ഒരു പ്രജയുടെ ഒരു ഫ്രസ്ട്രേഷനാണ് നിങ്ങൾ കണ്ടത്. അതൊരു പോലീസ് ചെക്കിംഗ് ആണ് നടന്നുകൊണ്ടിരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്തിന്റെ പെറ്റിയാണെന്ന് നമുക്കറിയില്ല. പക്ഷേ ആ പുള്ളിക്കാരൻ എടുത്ത് പറയുന്നുണ്ടായിരുന്നു, മൂന്ന് പേരൊക്കെ ട്രിപ്പിൾസ് അടിച്ച് പോയി കഴിഞ്ഞാലും അവരെയൊന്നും കൈ കാണിക്കില്ല, പെറ്റിയടിക്കില്ല. പക്ഷേ നമ്മളെപ്പോലുള്ള പാവങ്ങളെ പെറ്റിയടിക്കുന്നു എന്നാണ് പറയുന്നത്. ഞാൻ പോലീസിന് അഗേൻസ്റ്റ് ആയിട്ടല്ല ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ തീർച്ചയായിട്ടും പോലീസ് അവരുടെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. ഇദ്ദേഹത്തിന് എന്ത് പറ്റിയാണ് കിട്ടിയതെന്ന് നമുക്കറിയില്ല. പിന്നെ ഞാൻ ഇത്രയും പുള്ളിക്കാരന്റെ ആ ഫ്രസ്ട്രേഷനെ വെച്ചിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ, അതായത് പോലീസിന് ഒരു ടാർഗറ്റ് പോലീസിനെ മേലുദ്യോഗസ്ഥർ ഒരു മന്ത്ലി കൊടുക്കാറുണ്ട്, ഇത്ര പിഴ കൊണ്ടുവന്നിരിക്കണം ഒരു സ്റ്റേഷന്റെ പരിധിയിലുള്ളത്. അപ്പോൾ ആ ടാർഗറ്റിന്റെയൊക്കെ പേരിൽ അവർ പലരും ടാർഗറ്റൊക്കെ അച്ചീവ് ചെയ്യാൻ വേണ്ടിയുള്ള പ്രഷറിൽ എന്ത് ചെയ്യും, വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്നവർ ഹെൽമെറ്റില്ലാതെ പോകുമ്പോൾ ബാക്കിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ട്. അങ്ങനെ പല പല സംഭവങ്ങൾ മുന്നേ സംഭവിക്കാറുണ്ട്, ഇപ്പോഴും സംഭവിക്കാറുണ്ട്. അപ്പം അതിനൊന്നും തെറ്റായിട്ട് പറയുകയല്ല, അവരുടെയും കൂടെ ഉള്ള ഒരു ടെൻഷനാണ് എന്ന് പറയുക. അവർക്ക് അവരുടെ വർക്കിന് മുകളിൽ കൊടുത്തിരിക്കുന്ന ഒരു പ്രഷറിന് അവർ അത് ആ ഒരു പ്രഷറിന്റെ മുകളിലുള്ള ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിനി കുറച്ച് കാര്യങ്ങളും കൂടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, ജനാധിപത്യം എന്ന് പറയുമ്പോൾ ജനാധിപത്യത്തിൽ നമുക്ക് പോലീസും കോടതികളുമെല്ലാം ജനാധിപത്യ വിശ്വാസികളെ, അതായത് ജനങ്ങൾക്ക് ഉള്ള നീതിയും നിയമവും നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ്. അപ്പോൾ അങ്ങനെയാവുമ്പോൾ പാവപ്പെട്ടവനൊന്നും പണക്കാരനൊന്നുമില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ പലപ്പോഴും പല രീതിയിലും മാറിയാണ് കാണപ്പെടുന്നത്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് 2-3 എക്സാമ്പിൾസ് ഞാൻ പറയാം. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഒരു സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഒരു നമ്മുടെ സമുന്നതനായ നേതാവിന്റെ മകളുടെ പേരിൽ ഒരു അക്കൗണ്ടിലേക്ക് വന്ന ക്യാഷ് അതിന്റെ പേരിൽ ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഒരു ഇലക്ഷനൊക്കെ വരുമ്പോൾ മാത്രമാണ് പൊങ്ങി വരുന്നത്. പിന്നെ അതിന്റെ എന്തായി അന്വേഷണം എന്ന് പോലും നമുക്കാർക്കും അറിയുന്നില്ല. അതേപോലെ തന്നെയാണ് നിങ്ങൾക്കറിയാം, ഇതേ മകളുടെ സമുന്നതനായ നേതാവെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു കേസ് ഇപ്പോൾ നിലവിൽ സുപ്രീം കോടതിയിൽ നിലവിലുണ്ട്.
അത് ലാവ്ലിൻ കേസാണ്. ആ ലാവ്ലിൻ കേസിൽ ആക്ച്വലി പ്രതിപക്ഷം ആരോപിക്കുന്നത് ഇങ്ങനെയാണ്, പൊതുഖജനാവിന് നഷ്ടം വരുത്തിയെന്നാണ് പറയുന്നത്. അപ്പോൾ ആ കേസ് ഇപ്പം നിലവിൽ സുപ്രീം കോടതിയിലുണ്ട്. പക്ഷേ അത് കഴിഞ്ഞ 4-5 വർഷമായിട്ട് സുപ്രീം കോടതി തന്നെയാണുള്ളത്. അത് ഓരോ മാസവും എടുക്കും, അടുത്ത മാസങ്ങളിലേക്ക് മാറ്റി വെക്കും. എന്തിനാണ് മാറ്റി വെക്കുന്നത് കോടതിക്ക് പോലും അറിയാമോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കേസുകൾ പല രീതിയിലൊക്കെ അഡ്ജസ്റ്റ്മെൻ്റ് ആണോ എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടതായി വരും. അടുത്തതായിട്ട് തന്നെ നിങ്ങൾക്കറിയാം, മറ്റൊരു പാർട്ടിയിലെ സമുന്നതനായ നേതാവ്, അദ്ദേഹത്തിനെതിരെ ഒരു പാമോലിൻ കേസിൻ്റെ അഴിമതി ആരോപണം പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അപ്പോൾ പലതവണ അത് കേസിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിരുന്നു. പക്ഷെ അദ്ദേഹം ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് മരണപ്പെട്ടു പോയി. അതോടെ ആ കേസ് ക്ലോസ് ചെയ്തു. അപ്പോൾ പറയുന്നത് അതും പൊതുഖജനാവിന് നഷ്ടം വരുത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും ക്ലോസ് ചെയ്യേണ്ട ഒരു കേസല്ല ഇങ്ങനെയുള്ള പൊതുഖജനാവിന് നഷ്ടപ്പെടുന്നത്. അതെന്തായാലും ആ കേസ് മുന്നോട്ട് പോയി തന്നെ പൊതുജന സമക്ഷം വെക്കേണ്ടതാണ്. എന്നിട്ട് വേണം അതിനകത്ത് പൊതുഖജനാവിന് എത്ര നഷ്ടം വന്നു എന്നെല്ലാം ജനങ്ങൾ കൂടി അറിയാൻ വേണ്ടി. ഇതൊരു ജനാധിപത്യ സമ്പ്രദായമാണല്ലോ. അതേപോലെ തന്നെ നിങ്ങൾക്കും അറിയാം, മറ്റേ ഒരു ദേശീയതയുടെ ഊന്നിലുള്ള ഒരു പാർട്ടി പഴയ ഒരു ടൈമിൽ ശവപ്പെട്ടി കുംഭകോണം എന്നുള്ള രീതിയിലുള്ള ഒരു വലിയൊരു അഴിമതി നടന്നു എന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിച്ചിരുന്നു. അവരുടെ സമുദായ അതിലുണ്ടായിരുന്നു എന്ന് പറയുന്ന പലരും ഇപ്പോൾ മരണപ്പെട്ടു പോയി. പക്ഷേ എന്നാലും അതിൻ്റെ ഒരു അന്വേഷണം എവിടെ എത്തിയില്ല. ഞാൻ ഈ 3 പാർട്ടികളെ എടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ പല പല തലപ്പത്തിരിക്കുന്ന വലിയ വലിയ നേതാക്കന്മാരുടെ ഒരു കേസുകളും എങ്ങും എത്താതെ തേഞ്ഞു മാഞ്ഞു പോവുകയാണ് ഉണ്ടാകുന്നത്. ജനാധിപത്യ സമ്പ്രദായത്തിൽ ചെറിയവനെന്നോ വലിയവനെന്നോ ഇല്ല. നമുക്കുള്ള ആർട്ടിക്കിൾ അനുസരിച്ച് അതിൻ്റെ ആരാണോ എന്താണോ തെറ്റ് ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള ശിക്ഷ എല്ലാവർക്കും കിട്ടണം. അതാണല്ലോ ജനാധിപത്യ സമ്പ്രദായം. ഇത് കറക്റ്റായിട്ട് ജനങ്ങളിലേക്ക് എത്തിയാൽ മാത്രമേ ജനങ്ങൾ എല്ലാവരും തുല്യരാണെന്ന് കരുതൂ തീർച്ചയായിട്ടും. അപ്പോൾ thanks for watching this video. Thank you so much.